ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്താണ് വിശേഷമൊക്കെ? അപ്പോൾ ഇന്ന് മീൻകാരൻ വന്നപ്പോൾ മേടിച്ചതാണ് കേട്ടോ കുഞ്ഞൻ ചാള. അപ്പോൾ ഈ ചാള കുറച്ച് മാസങ്ങളായിട്ട് ഇതുപോലെ തന്നെയാണ് അല്ലേ, വലുതാവണില്ല. ഞങ്ങളെ മീൻകാരൻ്റെ കയ്യിലാണെങ്കിൽ സ്ഥിരമായിട്ടുള്ളത് ഈ കുഞ്ഞൻ ചാള മാത്രമേ ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ അയില, അല്ലെങ്കിൽ കൊടുത്ത. ഈ മീനല്ലാതെ വേറൊരു മീനും കൊണ്ടിട്ടില്ല. ഞാൻ പ്രത്യേകം പറഞ്ഞത് ആളെന്തായാലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടാവും, അപ്പോൾ കേട്ടിട്ടെങ്കിലും നല്ല മീൻ കൊണ്ടുവരട്ടെ വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇതാ പച്ചക്കുരുമുളക് ഇട്ടിട്ടാണ് ഇന്ന് ചാള കൂട്ടാൻ വെക്കാൻ പോണത്. ചാള ഫ്രൈ ചെയ്യണതും പച്ചക്കുരുമുളക് വെച്ചിട്ട് തന്നെയാണ്. അപ്പോൾ ഇത് ഐഷാത്ത് തന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ കുരുമുളകില്ല, കുരുമുളകിൻ്റെ വള്ളിയുണ്ട്, അതും ഉണ്ടായി തുടങ്ങിയിട്ടില്ല. അപ്പോൾ ഐഷാത്താണ് എല്ലാ വർഷവും കുരുമുളക് പൊട്ടിക്കുമ്പോൾ ഇങ്ങോട്ട് തരാറ്. ഉണക്കിയിട്ടും തരും, പച്ചയും തരും. അപ്പോൾ ഇന്ന് പച്ച കിട്ടിയപ്പോൾ അത് ചാളിട്ട് വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഈ കറിയൊക്കെ ഉമ്മ പണ്ട് തറവാട്ടിലുള്ള സമയത്ത് ഉണ്ടാക്കിയിരുന്നതാണ് കേട്ടോ. അപ്പോൾ എനിക്കിത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് അറിഞ്ഞിരുന്നില്ല. പിന്നെ ഉമ്മ പറഞ്ഞിട്ടാണ് ഞാൻ ഉണ്ടാക്കി തുടങ്ങിയത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇന്ന് വെച്ചിട്ട് നാളെ എടുത്ത് കഴിക്കണം. നാളെ പുട്ടിൽക്ക അല്ലെങ്കിൽ ദോശയിൽക്ക അങ്ങനെയൊക്കെ എടുത്ത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതിനായിട്ട് കുറച്ച് പച്ചക്കുരുമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ അതാ ചുവന്നുള്ളി, വെളുത്തുള്ളി, പിന്നെ കുറച്ച് പെരുംജീരകം, കറിവേപ്പിൻ്റെ ഇല. അപ്പോൾ ആദ്യം മീൻ നമുക്ക് കായം പുരട്ടാനുള്ളത് എടുക്കുക. അപ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ള കുരുമുളക് എടുക്കുക കേട്ടോ. എരിവ് എത്ര വേണം അതിനനുസരിച്ചിട്ട്. മുളക് പൊടിയൊന്നും ഇട്ട് കൊടുക്കണില്ല, കുരുമുളക് മാത്രമാണ് ഇട്ട് കൊടുക്കണത്. പിന്നെ അത് കുറച്ച് ചുവന്നുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക. ഇനി കുറച്ച് പെരുംജീരകം കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇഞ്ചി എടുക്കാൻ ഞാൻ മറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഇഞ്ചി വേഗം കൊണ്ടുപോയി ശരിയാക്കി കൊടുത്തിട്ട് ഇതാ അത് ഇട്ടിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് ഇനി നമുക്കൊന്ന് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അമ്മിയൊക്കെ ഉണ്ടെങ്കിൽ അമ്മിക്ക് അരച്ചെടുത്താൽ നല്ല ടേസ്റ്റാണ്. ഇനി ഇതാ കളറിന് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ വെള്ളം ചേർക്കണമെങ്കിൽ കുറച്ച് വെള്ളം ചേർത്തിട്ട് അടിച്ചെടുത്തോളാം കേട്ടോ. ഞാൻ കുറച്ച് വെള്ളം കൂട്ടിയിട്ടുണ്ടായിരുന്നു. ഇത് മീൻ നന്നാക്കി കായം പുരട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് വരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. കുഞ്ഞൻ ചാളയിൽ നന്നായി വരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിലൊക്കെ മസാല നന്നായിട്ട് പിടിക്കുമല്ലോ. അപ്പോൾ ഇനി അരച്ച് വെച്ച ആ മസാലക്കൂട്ടും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കൈ വെച്ചിട്ട് നന്നായി തിരുമ്പി കൊടുക്കുക, എല്ലാ ഭാഗത്തേക്കും അതിൻ്റെ മസാല പിടിക്കണ വരെ. അപ്പോൾ ഇതിൽ മുളക് പൊടിയൊന്നും ഇടുന്നില്ല, നമ്മൾ കുരുമുളകിൻ്റെ ആ എരിവിൽ തന്നെയാണ് കേട്ടോ പൊരിച്ചെടുക്കണത്. അപ്പോൾ ഇനി അത് പാത്രത്തിൽ നിന്ന് മാറ്റാം. അപ്പോൾ ഇനി നമുക്ക് ഒരു മസാലയും കൂടി ഉണ്ടാക്കണമല്ലോ മീൻ കറിയിലേക്കുള്ളത്. അപ്പോൾ അതും കൂടി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള മസാല തന്നെ ഇതിലേക്ക് ആക്കി കൊടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം അതിരിക്കട്ടെ, മീൻ കറിയൊക്കെ ആവണ വരെ മസാല ഒക്കെ പിടിക്കട്ടെ. അപ്പോൾ അത് മാറ്റിയേക്കാം. ഇനി മീൻ കറിയിലേക്കുള്ള മസാല ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ അത് ആ ജാർ തന്നെ കേട്ടോ, ഞാൻ കഴുകിയിട്ടൊന്നുമില്ല, ഇത് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടല്ല. അപ്പോൾ കുരുമുളക് ഇട്ട് കൊടുക്കുക. ഞാൻ ബാക്കിയുള്ള കുരുമുളക് എല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. മീൻ കറിയല്ലേ, എരിവും പുളിയൊക്കെ ഉണ്ടെങ്കിലല്ലേ നല്ല ചൊടിയായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആ കുരുമുളക് മുഴുവൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ മുന്നേ മാറ്റി വെച്ചിട്ടുണ്ടല്ലോ പെരിഞ്ചീരകം, പിന്നെ ചെറുള്ളി, വെളുത്തുള്ളി, അപ്പോൾ അതെല്ലാം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ ഇഞ്ചി ഇട്ട് കൊടുക്കണില്ല കേട്ടോ. മീൻ കറിയിലേക്ക് ഞാൻ ഇഞ്ചി ഇട്ട് കൊടുക്കണില്ല, വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെളുത്തുള്ളി, ചുവന്നുള്ളി, പിന്നെ കുരുമുളക്, പെരിഞ്ചീരകം, മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി.
അതും കൂടി ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതുപോലെ ബെല്ലൈക്കൺ ഓണാക്കിയൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ മുന്നേ ഞാൻ ചാളയും കൊള്ളിയൊക്കെ ഉള്ള ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കി നോക്കൂ കേട്ടോ. ചാളയും കൊള്ളിയും ചേലാക്കിയാണ്. അപ്പോൾ ഉണ്ടാക്കാത്തവരൊക്കെ അതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കട്ടെ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതാ അതൊന്ന് ചതച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി കുറച്ച് പുളിവെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. പച്ചവെള്ളമായാലും കുഴപ്പമില്ല, എന്തായാലും നമ്മൾ പുളി പിഴിഞ്ഞ് ഒഴിക്കേണ്ടതല്ല. അപ്പം ഈ പുളിവെള്ളമാണ് ഒഴിച്ച് കൊടുത്തേക്കുന്നത്. എന്നിട്ടൊന്നും കൂടി അടിച്ചെടുക്കുക. അപ്പോൾ മീൻ കറിയൊക്കെ വെക്കുമ്പോൾ മൺചട്ടിയിൽ തന്നെ വെക്കണം, നിങ്ങൾക്കറിയാലോ. അപ്പോൾ ഈ മൺചട്ടി സ്റ്റൗവ് വെച്ചാൽ പൊട്ടാത്തതാണ് കേട്ടോ. അത് കാരണമാണ് ഈ ഒരു ചട്ടിയിൽ തന്നെ വെക്കണത്. അപ്പോൾ അത് അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. അരപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുരുമുളക് അരച്ചെടുക്കണ സമയത്ത് ഞാൻ കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് പറയാൻ വിട്ടുപോയതാണ്. മുളക് പൊടി ഇട്ടിട്ടില്ല, മുളകിൻ്റെ പകരം കുരുമുളകാണ്. മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നന്നായി അരഞ്ഞ് വന്നത് ആ ചട്ടിയിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് പുളിവെള്ളം ഒഴിച്ചിട്ട് തന്നെയാണ് അത് കുലുക്കിയിട്ട് അതിലേക്ക് ഒഴിച്ച് കൊടുക്കണത്. അപ്പോൾ നമ്മൾ വറ്റിച്ചിട്ടാണ് എടുക്കണത്. അത് കാരണം കുറേ ചാറ് വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇനി അതിലേക്ക് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിൽ ഞാൻ പച്ചമുളക്, തക്കാളി അതൊന്നും ഇട്ട് കൊടുക്കണില്ല കേട്ടോ. പുളി മാത്രമാണ് പിഴിഞ്ഞ് കൊടുത്തേക്കണത്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഉപ്പ് കുറവായിരുന്നു, അപ്പോൾ ഞാൻ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞങ്ങളെ തറവാട്ടിലൊക്കെ ഉണ്ടാക്കിയിരുന്ന കറിയാണ് കേട്ടോ. അപ്പോൾ ഉമ്മൊക്കെ പണ്ട് മുതലേ കഴിച്ചു വന്നിരുന്നതാണ്. അപ്പോൾ അത് കാരണമാണ് ഉമ്മ ഇന്ന് ഇങ്ങനത്തെ ഒരു ചാള കിട്ടി. പിന്നെ ഇന്നലെ കുരുമുളകും കൂടി കിട്ടിയപ്പോൾ ഉമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു നാളെ ഇതന്നെ കറി വെച്ചാൽ മതി എന്നുള്ളത്. ഇനി നന്നായിട്ടൊന്ന് കൈ വെച്ചിട്ട് വേണമെങ്കിൽ കൈ വെച്ചിട്ട് ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ കയ്യിൽ വെച്ചിട്ട് എങ്ങനെ ആയാലും കുഴപ്പമില്ല, അത് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓണാക്കി വെക്കുക. ശരിക്കും മീൻ കറിയൊക്കെ അടുപ്പത്ത് വെക്കണം കേട്ടോ. അടുപ്പിൽ വെച്ചിട്ട് ആ ഒരു തിളച്ച് കുറുകി വരുന്ന ടേസ്റ്റ് സ്റ്റൗവുമ്പോൾ വെച്ചാൽ കിട്ടില്ല. ഇത് നമ്മൾ തീ നന്നായി ഇതാക്കി വെക്കല്ലേ. അടുപ്പിലൊക്കെ ആണെങ്കിൽ നമ്മൾ തീ കനലിലൊക്കെ വെച്ചിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ അവിടെ ലൈറ്റ് ഇല്ലാത്ത കാരണമാണ് ഞാൻ സ്റ്റൗ വെച്ച് കാണിക്കണത്. അപ്പോൾ അതാ മീൻ കറിയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. നന്നായിട്ട് ഒന്നും കൂടി തിളക്കട്ടെ, ആ മസാല കുത്തൊക്കെ ഒന്ന് പോട്ടെ. അല്ലെങ്കിൽ മീൻ ഇതിൻ്റെ ഒപ്പം ഇട്ടിട്ട് വെക്കണോരുണ്ട് കേട്ടോ. അപ്പോൾ ഒരു സമയത്ത് ആ മസാലക്കുത്ത് നന്നായിട്ടുണ്ടാവും. അപ്പോൾ അതാ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി കഴുകി വൃത്തിയാക്കിയ മീനും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിൽ കുടംപുളി ഇട്ട് വെക്കുമെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞങ്ങൾ പുളി പിഴിഞ്ഞിട്ടാണ് വെക്കാറുള്ളത്. പിന്നെ ഈ വീഡിയോയിൽ കാണുന്ന പോലെ അല്ല കേട്ടോ, ശരിക്കും ഇതൊരു പച്ച കളറാണ്, കുരുമുളകിൻ്റെ ഒക്കെ ഒരു കളറാണ്. അപ്പോൾ അതാ നന്നായി തിളച്ച് വരുന്നുണ്ട്. നമുക്ക് ഈ സമയത്ത് ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം. ഈ ഫ്ലെയിം ഒന്ന് സിമ്മിൽ വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുത്താൽ മതി. നല്ല ഫ്ലെയിമിൽ വെക്കണ്ട കേട്ടോ. അപ്പോൾ ഒന്ന് ഒന്നും കൂടി ഒന്ന് കുറുകിയിട്ട് വരുമല്ലോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ പച്ചക്കുരുമുളക് കിട്ടുകയാണെങ്കിൽ ഇതുപോലെ ചാളൊന്ന് കറി വെച്ച് നോക്കി നോക്കൂ കേട്ടോ, നല്ല ടേസ്റ്റാണ്. നമ്മൾ മറ്റേ മീൻ കറിയൊക്കെ വെക്കില്ലേ, മുളകിടലും അല്ലെങ്കിൽ തേങ്ങ അരച്ചിട്ടൊക്കെ വെക്കില്ലേ, അപ്പോൾ അതും ഇതൊക്കെ നോക്കുമ്പോൾ വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് പറ്റുകയാണെങ്കിൽ നിങ്ങളൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കൂ. തിളക്കണ സമയത്ത് നല്ലൊരു മണം വരും കേട്ടോ. ആ വെളുത്തുള്ളിയും പിന്നെ ഈ കുരുമുളകിൻ്റെ എല്ലാം കൂടി ആകുമ്പോഴാണ് തോന്നുന്നുണ്ട് നല്ല മണം വരും. അപ്പോൾ തന്നെ നമുക്ക് ചോറുണ്ണാൻ തോന്നും, അങ്ങനത്തെ ഒരു മണമാണ്. പിന്നെ വേറെ കറിയുടെ ആവശ്യമൊന്നുമില്ല കേട്ടോ, നല്ല ചൂടുള്ള കറിയല്ലേ. അപ്പോൾ കുരുമുളക് കുറച്ച് അധികം എടുക്കാൻ നോക്കുക, നമുക്ക് നല്ല എരിവ് വേണം. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള കുരുമുളക് എടുക്കാൻ നോക്കുക. അതുപോലെ ചാറും കൂടുതലാക്കി എടുക്കണ്ട, വറ്റിച്ചെടുക്കണ പോലെ ആക്കിയാൽ മതി കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള പുളിവെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി.
അപ്പോൾ അത് നന്നായി തിളച്ച് വരുന്നുണ്ട്. മീനൊക്കെ നന്നായി വെന്ത് വരട്ടെ. അപ്പോൾ നെയ്യുള്ള ചാള കിട്ടുകയാണെങ്കിൽ എന്തായാലും ഉണ്ടാക്കണം കേട്ടോ. നെയ്യുള്ള ചാളയാണെങ്കിൽ ഇതിലും ടേസ്റ്റാണ്. നമുക്ക് കിട്ടുന്നത് വെച്ചിട്ടല്ലേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതാണ് ഞാൻ കുഞ്ഞൻ ചാള വെച്ചിട്ട് ഉണ്ടാക്കിയത്. മീൻകറി ഇതാ നന്നായി വറ്റി സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് ഇറക്കി വെക്കാം. അപ്പോൾ ഈ മൺചട്ടി ആയ കാരണം ഒന്നും കൂടി അത് വറ്റി വരും. ഇനി കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി അതിൻ്റെ മീതെ ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് മീൻ കൂട്ടാൻ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല എളുപ്പമല്ലേ മീൻകറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് മീൻകറി ഇനി നമുക്ക് മാറ്റി വെക്കാം. ഇനി മീൻ പൊരിക്കാനുള്ളതും കൂടി വെക്കാം. ഇതിൻ്റെ മുന്നേ ഞാൻ പൂരത്തിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ വോയിസ് കൊടുക്കാത്തതിന് കുറേ ആൾക്കാർ എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, വോയിസ് കൊടുക്കായിരുന്നില്ലേ, അതാണ് കേൾക്കാൻ രസം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ആ വീഡിയോ എന്ന് പറയുകയാണെങ്കിൽ ഞാൻ ഇവിടെ അടുത്ത വീട്ടിലത്തെ കുട്ടികളുടെ കയ്യിൽ ഫോൺ കൊടുത്തയച്ചതായിരുന്നു. അപ്പോൾ അവരെടുത്തിട്ട് വന്നു. ഞാൻ റൊട്ടേറ്റ് ചെയ്തിട്ട് എങ്ങനെ നോക്കുകയാണെങ്കിൽ തല തിരിഞ്ഞിട്ടാണ് വരുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തില്ലെങ്കിൽ കുട്ടികൾക്ക് വിഷമാവില്ല, അവരത്രയും കഷ്ടപ്പെട്ടിട്ട് എടുത്തു കൊടുന്നതല്ലേ. അപ്പോൾ അതാണ് ആ വീഡിയോ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് എടുത്തിട്ട് ഞാൻ അപ്ലോഡ് ചെയ്തത്. പിന്നെ കുറച്ച് വീഡിയോസൊക്കെ അടുത്തുള്ള കുട്ടികൾ അയച്ചു തന്നതായിരുന്നു. അപ്പോൾ അത് കുറേ എഡിറ്റ് ചെയ്തതൊക്കെ ആയിരുന്നു. അപ്പോൾ എനിക്ക് കോപ്പി റൈറ്റിൻ്റെ ഇഷ്യൂ വരുമോ എന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ആയിട്ടാണ് ഞാനത് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതാണ് വോയിസ് കൊടുക്കാഞ്ഞതും. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി അടുത്ത വർഷം പൂരത്തിന് നല്ല വീഡിയോ ഒക്കെ എടുത്തിട്ട് അപ്ലോഡ് ചെയ്യാം കേട്ടോ. അടിപൊളി പൂരാണ് ഞങ്ങളവിടുത്തെ പൂരം, കാളപ്പൂരാണ്. പിന്നെ ആനയുണ്ടായിരുന്നു, നല്ല പൂരമായിരുന്നു. പൂരം കാണാൻ പൂരപ്പറമ്പിലേക്ക് പോയിട്ടില്ലെങ്കിലും നമ്മളിതിനെ കാഴ്ചകളൊക്കെ ആയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ എടുക്കാൻ വേണ്ടി ഞാൻ ഫോണൊക്കെ കൈ പിടിച്ചു. പക്ഷേ ആൾക്കാരെ മുന്നിൽ വെച്ചിട്ട് എടുക്കുമ്പോൾ ഒരു ചമ്മൽ. അപ്പോൾ അത് കാരണമാണ് ഞാൻ എടുക്കാഞ്ഞത്. അപ്പോൾ നമ്മുടെ മീൻ വറക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ വെളിച്ചെണ്ണയിലാണ് വറുത്തെടുത്തത്. ആ വെളിച്ചെണ്ണയിൽ തന്നെ വറുത്തെടുക്കണം, അപ്പോൾ നല്ലൊരു മണമാണ്. അപ്പോൾ അത് ആ മീനൊക്കെ എടുത്തിട്ട് വീണ്ടും വറുക്കാനുള്ളത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മീതെ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു മണം നല്ലൊരു മണമാണ്. വെളിച്ചെണ്ണയുടെയും പിന്നെ കുരുമുളകിൻ്റെ എല്ലാം കൂടി ആകുമ്പോൾ എന്താ പറയുക, പറയാൻ പറ്റില്ല, അത്രയും നല്ലൊരു മണമായിരുന്നു. അപ്പോൾ ഇനി നിങ്ങളിതുപോലെ നല്ല ചാളൊക്കെ കിട്ടുമ്പോൾ പച്ചക്കുരുമുളകൊക്കെ ഇട്ടിട്ട് ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കൂ കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. അതുപോലെ ബെല്ലൈക്കൺ ഓൺ ആക്കിയൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതാ ചട്ടിയിലിരുന്നിട്ട് മീൻകറി ഒന്നും കൂടി കുറുകി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇപ്പം നല്ല കുറുകിയ മീൻകറി ആയിട്ടുണ്ട്. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, ആ ഒരു സമയത്ത് നമ്മൾ സ്റ്റൗ ഓഫാക്കി കൊടുക്കുകയാണെങ്കിൽ ചട്ടിയിലിരുന്നിട്ട് ഒന്നും കൂടി കുറുകി വരും. അപ്പോൾ ഇതിൽ ഉള്ളിയൊന്നും കാച്ചിടരുത് കേട്ടോ, പച്ച വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണം. അപ്പോഴാണ് ആ കുരുമുളകിൻ്റെ എല്ലാം കൂടിയിട്ട് ആ ഒരു നല്ലൊരു നാടൻ ടേസ്റ്റ് വരുള്ളൂ. അപ്പോൾ അത് നമ്മുടെ മീൻകറി മീൻ വറുത്തതൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ചോറുണ്ണാല്ലേ. അപ്പോൾ ഞാൻ കുറച്ച് കായുപ്പേരിയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വേറെ ഒന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല, കായുപ്പേരിയും പിന്നെ മീൻകറിയും മീൻ വറുത്തത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതെല്ലാം കൂട്ടിയിട്ട് കഴിച്ചു. ഇനിയിപ്പോൾ നോമ്പൊക്കെ അല്ലേ, നോമ്പായാലും ഇവിടെ മീനൊന്നും മേടിക്കില്ല. അപ്പോൾ അത് കാരണമാണ് ഞാൻ കുരുമുളക് ഇട്ടിട്ട് വെച്ചത്. അപ്പോൾ എൻ്റെ മീൻകറിയും മീൻ വറുത്തതും എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് കമൻറ്റിൽ പറയൂ കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.